നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുന്നത് കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചാണ്. കാർത്തിക നക്ഷത്രക്കാരും കാർത്തിക നക്ഷത്രക്കാരോട് ബന്ധുത കൂടാൻ പോകുന്നവരുമൊക്കെ ഇത് കാണുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം കാർത്തിക നക്ഷത്രക്കാർ എങ്ങനെയാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് അവരുടെ പാദങ്ങൾ തിരിച്ച് ആണ് ഇവിടെ പറയുന്നത്. നാല് പാദങ്ങളുണ്ട് എന്നെല്ലാവർക്കും അറിയാം ഒരു നക്ഷത്രത്തിൽ. ആ പാദങ്ങൾ തിരിച്ച് അവരുടെ കൃത്യമായ സ്വഭാവ രീതികളാണ് ഇവിടെ പറയുന്നത്. ഇതുവരെ ഇങ്ങനെയൊരു കാര്യം ആരും പറഞ്ഞു തന്നിട്ടില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. യൂട്യൂബിലൊന്നും ഇങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കാർത്തിക നക്ഷത്രക്കാരെ കൂടുതലായിട്ട് കാണുന്നത് സഹോദരങ്ങൾ ഇല്ലാത്ത ആൾക്കാരായിട്ട് ഏകാഗിയായിട്ട് ഉള്ള ഒരു സന്താനമായിട്ടാണ് കാണുന്നത്. അധികം ഭക്ഷണം കഴിക്കുന്ന ആളുകളായിരിക്കും. ഇവർക്ക് ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ബഹുഭാര്യാത്വം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവർക്ക് നല്ല സൗന്ദര്യവും തേജസ്സും ഒക്കെ ഉണ്ടായിരിക്കും. കൂടാതെ നല്ല സംഭാഷണ ശൈലിയായിരിക്കും ഇവരുടേത്. അന്യർക്ക് എപ്പോഴും ഉപകാരിയായിരിക്കും. വളരെ കീർത്തിമാന ആകുന്ന ഒരു ആൾക്കാരാണ് ഈ കാർത്തിക നക്ഷത്രക്കാര്. സംഭാഷണ പ്രിയരാണ്. ഇവർക്ക് എപ്പോഴും വിശപ്പ് അധികമായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. സുഗന്ധ വസ്തുക്കളിൽ തൽപരരായിരിക്കും. ഈ കാർത്തിക നക്ഷത്രക്കാര് സ്വല്പം അഹങ്കാരികളായിരിക്കും. ഇടത് ഭാഗത്ത് ഇവരുടെ ശരീരത്തിന്റെ ഇടത് ഭാഗത്ത് മറ മറുകിന്റെ അടയാളങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇത് പൊതുവായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരുടെ ഒരു സ്വഭാവ രീതിയാണ്. ഇനി ഇവരുടെ പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇവർ ഒന്നാം പാദത്തിലാണ് ജനിച്ചതെങ്കിൽ ഈ കാർത്തിക നക്ഷത്രക്കാരൻ വളരെ സത്യവാനായിരിക്കും. വളരെ സദ്ഗുണങ്ങളും ദയാശീലവും ഒക്കെയുള്ള ആളായിരിക്കും. ഇവർക്ക് ഇവരുടെ പാർട്ട്ണറുടെ, അതായത് ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവിൻ്റെ, ഭർത്താവിനാണെങ്കിൽ ഭാര്യയുടെ ബന്ധുക്കളിൽ നിന്ന് ധനലാഭത്തിന് ഉള്ള ഇട വരുന്നുണ്ട്. ഇവർക്ക് വളരെയധികം കീർത്തിയും വളരെയധികം ഗുണവും പാണ്ഡിത്യവും പ്രഭുത്വവും എല്ലാം ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ഇവർക്ക് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം വളരെ തീഷ്ണതയോടെയാണ് ഇവർ ചെയ്യുന്നത്. എന്നാൽ ചില വ്യാധികളൊക്കെ ഇവരെ വിട്ടുമാറാതെ പിടികൂടും. ചില മാറാ രോഗങ്ങളൊക്കെ വിട്ടുമാറാതെ ഇവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. ഇവർക്ക് നന്നായിട്ട് ധനലാഭം ഉണ്ടാകുന്ന ആളുകളാണ്. എന്നാൽ കാർത്തിക രണ്ടാം പാദത്തിൽ ജനിച്ചാൽ ഇവർ കുറച്ച് അലസന്മാരൊക്കെ ആകാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം കാര്യങ്ങളിലെല്ലാം പിശുക്ക് കാണിക്കുന്നതാണ്. അന്യരെയൊക്കെ സേവിച്ചായിരിക്കും ഇവര് ജീവിക്കുന്നത്. നല്ല ശീലങ്ങളുടെയൊക്കെ ഗുണം കുറയും. അത്യാവശ്യം ദുശീലങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഇവര് കൂടെയുള്ളവരെ പഴിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും ഒക്കെ ഇരിക്കുന്ന ആളുകളായിരിക്കും. ഇവർക്ക് ശാസ്ത്രത്തോടൊന്നും വലിയ താല്പര്യമുള്ളവരായിരിക്കില്ല. ത്വക്ക് രോഗങ്ങളൊക്കെ ഇവരെ ബാധിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ ജീവിതത്തിന്റെ ഒരു പകുതി ഘട്ടം കഴിയുമ്പോഴേക്കും ഇവർക്ക് സമ്പാദ്യമൊക്കെ വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിന്റെ പകുതി കഴിയുമ്പോഴത്തേക്കിന് ഇവരൊരു ജീവിതത്തെ തിരിച്ചറിയുകയും സത്യസന്ധമായിട്ടുള്ള നേരെ രീതിയിലൊക്കെ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്നതാണ്. ഈ സമയത്ത് മനോഗുണമൊക്കെ ഉണ്ടാവുന്നതാണ്. മൂന്നാം പാദത്തിൽ ജനിച്ചവര് വളരെയധികം ശൂരത്വം ഉള്ളവരും ശരീരം നല്ല ആകൃതി ഉള്ളവരും ഒക്കെ ആയിരിക്കും. ഒരു ഒത്ത ഒരാൾ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ആളുകളായിരിക്കും കാർത്തിക നക്ഷത്രത്തിൽ മൂന്നാം പാദത്തിൽ ജനിച്ചവർ. എന്നാൽ ബുദ്ധിഗുണം സ്വല്പം കുറയുന്നതാണ്. ഇവർക്ക് ദുഷ്ടന്മാരായിട്ടുള്ള ആളുകളുമായിട്ടായിരിക്കും കൂടുതൽ അടുപ്പമുള്ളത്. സ്വല്പം ദുർമാർഗ സഞ്ചാരമൊക്കെ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ഇവര് വലിയ അഭിമാനികളാണെങ്കിലും വിദ്യാഭ്യാസമൊക്കെ വളരെ കുറഞ്ഞിരിക്കും. ഇവർക്ക് നാട് വിട്ടു പോകേണ്ട സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇവർക്ക് സ്വന്തം നാട്ടിൽ നിലനിൽക്കുന്നതിന് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാവുന്ന അവസരങ്ങളൊക്കെ വരുന്നുണ്ട്. നാലാം പാദത്തിൽ ജനിച്ചാൽ ചെറിയ വികലാംഗത്വമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ദാരിദ്ര്യം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മനക്ലേശമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. വ്യാജമായിട്ടുള്ള പ്രചാരണങ്ങളൊക്കെ നിങ്ങൾക്ക് ദുഃഖം തരും. വ്യാജമായിട്ടുള്ള നിങ്ങളെക്കുറിച്ചുള്ള പ്രചാരണങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും ഇവർക്ക് ജീവിതത്തിന്റെ ഒരു മധ്യത്തിൽ ഇവര് വലിയൊരു സത്കീർത്തിയിലേക്കൊക്കെ പോകുന്ന ഒരു സന്ദർഭവും കൂടിയുണ്ട്. തങ്ങളുടെ വംശത്തിലെയൊക്കെ മുഖ്യനായിട്ട് മാറുന്നതാണ്. ഈ സമയത്ത് ദയാശീലമൊക്കെ ഉണ്ടാവുന്നതാണ്. ഈ നാലാം പാദത്തിൽ ജനിച്ചവർക്ക് ഇവരുടെ ആദ്യ കാലഘട്ടങ്ങൾ വളരെ മോശകരമായിരിക്കുമെങ്കിലും ഒരു മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷം ഇവർക്ക് വളരെ നല്ല ഗുണങ്ങളായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഇത്രയുമാണ് കാർത്തിക നക്ഷത്രക്കാരുടെ പാദങ്ങൾ വെച്ചുള്ള ഫലങ്ങൾ. ഈ പാദങ്ങൾ വെച്ചുള്ള ഫലങ്ങൾ ഇങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഈ പാദങ്ങളിൽ ജനിച്ച സമയത്തിന്റെ അടിസ്ഥാനത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു ചേരാം. എങ്കിലും ഇത് ഈ രീതിയിലല്ല, മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് ഈ സ്വഭാവ ഗുണങ്ങളെല്ലാം ഏകദേശം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.